ഹലോ ഫ്രണ്ട്സ്, IGNOU ലേണേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഗ്നുവിൽ അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വിദ്യാർത്ഥി മനസ്സിലാക്കിയിരിക്കേണ്ട പ്രധാനപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഓൾറെഡി അഡ്മിഷൻ എടുത്തിട്ടുള്ളവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിരിക്കും. അപ്പോഴെന്താണ് നമ്മളൊരു അഡ്മിഷൻ എടുക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ഇഗ്നുവിൻ്റെ മെയിൻ സൈറ്റിൽ നമ്മൾ രജിസ്റ്റർ ഓൺലൈൻ എന്ന് പറഞ്ഞിട്ട് എന്താണ് ഫ്രഷ് അഡ്മിഷൻ ഡിസ്റ്റൻസ് എന്ന് പറയുന്ന ഈ ഒരു മോഡിലാണ് ഒരു 90% കൂടുതൽ കുട്ടികൾ എന്ത് ചെയ്യുന്നത്, രജിസ്ട്രേഷൻ നടത്തുന്നത്. ഓൺലൈൻ മോഡിൽ എന്താണ് പ്രോഗ്രാംസ് ചെയ്യുന്ന കുട്ടികൾ വളരെ കുറവായിരിക്കും. അപ്പൊ എന്താണ് ഡിസ്റ്റൻസ് മോഡിൽ ഫ്രഷ് അഡ്മിഷൻ എന്നുള്ള ഈ ഒരു പോർട്ടലിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പൊ എന്താണ് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്? നമ്മൾ കൊടുക്കുന്ന ഫോൺ നമ്പറും ഇമെയിൽ അഡ്രസ്സും നമ്മളൊരു 4 വർഷം നിരന്തരം ഉപയോഗിക്കുന്നതായിരിക്കണം. IGNOU നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഈ ഫോൺ നമ്പറിലൂടെയും ഇമെയിൽ അഡ്രസ്സിലൂടെയാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കൊടുക്കുന്ന നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ശ്രദ്ധിക്കുക, പിന്നെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന ഡോക്യുമെന്റ്സ് ശ്രദ്ധിക്കുക. അപ്പം നമ്മളൊരു ഡിഗ്രി അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സ് ഒന്ന് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, രണ്ടാമത്തത് സിഗ്നേച്ചർ, മൂന്നാമത്തത് SSLC mark list, plus 2-ൻ്റെ mark list. SC ST കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് ഫീസ് സൗജന്യമായിട്ട് ഫീ കൺസെഷൻ ഉണ്ട്. അവർക്ക് എന്താണ് ഒരു പ്രോസസ്സിംഗ് ഫീ മാത്രം അടച്ചാൽ മതിയാവും. ഏകദേശം ഒരു 500-600 റേഞ്ച് ഫീ മാത്രമേ അവർക്കാവുള്ളൂ. അങ്ങനെ കൺസെഷൻ വേണ്ട അല്ലെങ്കിൽ കൺസെഷൻ ക്ലെയിം ചെയ്യുന്ന കുട്ടികൾ അവരുടെ ആനുവൽ ഇൻകത്തിന്റെ സർട്ടിഫിക്കറ്റും കൂടെ അപ്ലോഡ് ചെയ്യേണ്ടി വരും. അപ്പൊ ഇതാണ് പ്രധാനമായിട്ടും നമ്മൾ രജിസ്ട്രേഷൻ ടൈമിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെന്താണ് നമുക്ക് ടെക്സ്റ്റ് ബുക്ക് നമ്മൾ അവർ പോസ്റ്റൽ വഴിയാണ്, IGNOU പോസ്റ്റൽ വഴിയാണ് നമുക്ക് അയച്ചു തരുന്നത്. അപ്പം ടെക്സ്റ്റ് ബുക്ക് നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കൊരു 15% ഇളവ് നമുക്ക് കിട്ടും. അപ്പം അതിൽ തന്നെ ഓപ്ഷൻ ഉണ്ട്, നമ്മൾ കോഴ്സ് സെലക്ട് ചെയ്യുന്നതിൻ്റെ മുകളിലായിട്ട് തന്നെ എന്താണ് ടെക്സ്റ്റ് ബുക്ക് നമുക്ക് പ്രിന്റഡ് മോഡിലാണ് വേണ്ടതെങ്കിൽ അല്ലെങ്കിൽ PDF മോഡിലാണ് വേണ്ടതെങ്കിൽ നമുക്ക് 15% ഓഫ് ഉണ്ട്. അല്ലാണ്ട് നമുക്ക് എന്താണ് പ്രിന്റഡ് ഫോമിൽ ടെക്സ്റ്റ് ബുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പം 15% ഓഫ് അവിടെ ഉണ്ടായില്ല. പിന്നെ നമ്മളുടെ ടെക്സ്റ്റ് ബുക്കും മെറ്റീരിയൽസും ഒക്കെ നമുക്ക് പോസ്റ്റിൽ വഴിയാണ് IGNOU അയച്ചു തരുന്നത്. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ അഡ്മിഷൻ നമുക്ക് കൺഫേം ആകില്ല. നമ്മുടെ ആദ്യത്തെ ഒരു രജിസ്ട്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞ് ഒരു 2 ആഴ്ച കഴിഞ്ഞിട്ടായിരിക്കും IGNOU നമുക്ക് അഡ്മിഷൻ കൺഫേം ചെയ്തുകൊണ്ടുള്ള ഒരു മെയിൽ നമുക്ക് അയക്കുന്നത്. ചിലപ്പോൾ നമ്മൾ രജിസ്ട്രേഷനിൽ എന്തെങ്കിലും പാളിച്ചകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു റെക്ടിഫിക്കേഷൻ ആയിരിക്കും അവർ അയക്കുന്നത് അല്ലേ. നമ്മളിപ്പം കൊടുത്ത് അപ്ലോഡ് ചെയ്യുക, അവർക്ക് എന്താണ് വെരിഫൈഡ് ആയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത അപ്ലോഡിൽ എന്തെങ്കിലും ക്ലാരിറ്റി കുറവുണ്ടെന്നുണ്ടെങ്കിൽ അവർ മെയിൽ വഴിയായിരിക്കും നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മളത് കൃത്യമായിട്ട് നോക്കി നമ്മളത് പരിഹരിച്ചു വിടുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് രജിസ്ട്രേഷൻ അസിസ്റ്റൻസ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
നമുക്ക് IGNOU-ന്റെ ഫ്രീ റെക്കോർഡഡ് ക്ലാസ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന ക്ലാസ്സസ് എല്ലാം സൗജന്യമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ്. അതായത് രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ നമുക്ക് അഡ്മിഷൻ ആയി എന്ന് നമ്മൾ വിചാരിക്കരുത്. രജിസ്ട്രേഷൻ കഴിഞ്ഞ് അഡ്മിഷൻ കൺഫേം ആകാൻ എന്താണ് രണ്ടാഴ്ച സമയത്തോളം എടുക്കും. ചില സാഹചര്യങ്ങൾ അതൊരു മാസം വരെ പോയേക്കാം, ചിലപ്പം 1.5 മാസം വരെ പോയേക്കാം. അപ്പം നമ്മൾ മെയിൽ കൃത്യമായിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട, ഇപ്പം നമുക്ക് അഡ്മിഷൻ സൈക്കിൾ എന്ന് പറയുമ്പോൾ ഒരു ജാനുവരി സൈക്കിൾ ഉണ്ടായിരിക്കും, പിന്നെ ഒരു ജൂലൈ സൈക്കിൾ ഉണ്ടായിരിക്കും. ഈ രണ്ട് സൈക്കിൾസിലായിട്ടാണ് നമ്മൾ അഡ്മിഷൻസ് നടത്തുന്നത്. ഇപ്പോൾ ഒരു ജാനുവരി സൈക്കിളിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എക്സാം വരുന്നത് ഡിസംബർ ആ ഒരു ടൈമിലായിരിക്കും. അപ്പം എക്സാമിന് മുന്നേ ആയിട്ട് അവർ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അവർ ഏത് സ്റ്റഡി സെന്ററിലാണോ പഠിക്കുന്നത് ആ സ്റ്റഡി സെന്ററിൽ അവർ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യണം. അസൈൻമെന്റ് ടോപ്പിക്സ് എല്ലാം ഒരു ഓഗസ്റ്റ് ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് വെബ്സൈറ്റിൽ അപ്ഡേറ്റഡ് ആകും. ആ അസൈൻമെന്റ്സ് ഡൗൺലോഡ് ചെയ്ത് അതെന്ത് ചെയ്യുക, ഹാൻഡ് റിട്ടേൺ ആയിട്ട് എഴുതി അത് സ്റ്റഡി സെന്ററിൽ സബ്മിറ്റ് ചെയ്യുക. അപ്പൊ സബ്മിറ്റ് ചെയ്യേണ്ട ഏകദേശം ഒരു ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ നവംബർ ടൈമാണ് അല്ലെ. നവംബർ വരെ പോകാണ്ടിരിക്കുക, മാക്സിമം ഒക്ടോബർ ആ ഒരു ടൈമൊക്കെ ആകുമ്പോൾ അസൈൻമെന്റ് എഴുതി കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ആ ഒരു ടൈം തന്നെ ആയിരിക്കും നിങ്ങൾക്ക് എക്സാം രജിസ്ട്രേഷന്റെ ഒരു ഫോം നമ്മൾ ഫില്ല് ചെയ്തിടേണ്ടത്. ഓൺലൈനായിട്ടാണ് അത് ചെയ്യേണ്ടത്. അത് നമുക്ക് വരുന്നത് ഈ ഒരു ടൈമിലൊക്കെ തന്നെയാണ്. ഒരു സെപ്റ്റംബർ ഒക്ടോബർ ടൈമിലൊക്കെ നമുക്ക് എക്സാം രജിസ്ട്രേഷൻ ടൈമാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് ഇയറിൽ ഏകദേശം ഒരു 8 പേപ്പറോളം നമുക്ക് ഫസ്റ്റ് ഇയറിൽ പഠിക്കാനുണ്ടാകും. 8 പേപ്പറിൻ്റെയും കൂടെ ഫീസായിട്ട് വരുന്നത് 1600 രൂപയാണ്. ഒരു പേപ്പറിൻ്റെ ഫീ 200 രൂപയാണ്. അപ്പം നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ പേപ്പർ എഴുതാം ആ പേപ്പറിൻ്റെ ഫീസ് മാത്രം അടച്ചാൽ മതിയാവും. ഇപ്പം 8 പേപ്പർ എഴുതുന്നുണ്ടെങ്കിൽ 8 പേപ്പറിൻ്റെ ഫീസ് നമുക്ക് ഒരുമിച്ച് അടയ്ക്കാം. അല്ല നിങ്ങളൊരു 4 പേപ്പർ മാത്രമേ പഠിച്ചിട്ടുള്ളൂ, അങ്ങ് 4 സബ്ജക്റ്റ് മാത്രമേ പഠിച്ചിട്ടുള്ളൂ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 4 സബ്ജക്റ്റിൻ്റെയും ഫീസ് മാത്രം അടച്ചാൽ മതിയാകും. പിന്നെന്താണ്, പിന്നെ നമ്മൾ വേണ്ട ഒരു പ്രധാനപ്പെട്ട വിവരം, നമ്മൾ സെക്കൻഡ് ഇയറിലോട്ട് കടക്കുമ്പോൾ നമ്മൾ വീണ്ടും നമുക്കൊരു രജിസ്ട്രേഷൻ പ്രോസസ്സ് ഉണ്ട്. അതിന് നമ്മൾ റീ രജിസ്ട്രേഷൻ എന്നാണ് പറയുന്നത്. റീ രജിസ്ട്രേഷൻ പ്രോസസ്സിലാണ് നമ്മൾ സെക്കൻഡ് ഇയറിലേക്ക് നമുക്കൊരു അഡ്മിഷൻ കിട്ടുന്നത്. റീ രജിസ്ട്രേഷൻ പ്രോസസ്സ് പെട്ടെന്ന് നമ്മൾ ഫീസ് അടച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾ സെക്കൻഡ് ഇയറിലോട്ട് നമ്മൾ എന്താവും, എൻറോൾ ആകും. നമുക്ക് ഒരേ അതോടൊപ്പം തന്നെ നമ്മൾ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. നമുക്ക് അഡ്മിഷൻ കൺഫേം ആയി കഴിയുമ്പോൾ നമുക്കൊരു ID card generate ചെയ്ത് കിട്ടും. ആ ID card നമ്മൾ എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുക. അപ്പൊ അതിലൊരു എൻറോൾമെന്റ് നമ്പർ ഉണ്ട്. എൻറോൾമെന്റ് നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്, അത് നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. അപ്പൊ നിങ്ങൾ എക്സാം എഴുതുമ്പോഴും അതോടൊപ്പം തന്നെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുമ്പോഴും ഏതൊരു സമയത്തും നിങ്ങൾക്ക് എൻട്രി ചെയ്ത് കൊടുക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കേണ്ട ഒരു നമ്പറാണ് എന്തെന്ന് പറയുന്നത് എൻറോൾമെന്റ് നമ്പർ. അപ്പൊ നിങ്ങൾ സെക്കൻഡ് ഇയറിലേക്ക് റീ രജിസ്ട്രേഷൻ നടത്തുമ്പോൾ നിങ്ങൾ എൻറോൾമെന്റ് നമ്പറും പ്രോഗ്രാം കോഡും എന്താണ് എൻട്രി ചെയ്തിട്ടാണ് നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്യുന്നത്. അപ്പൊ റീ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് സെക്കൻഡ് ഇയറിലേക്ക് നിങ്ങൾക്ക് പഠിക്കാനുള്ള സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതിന്റെ ഫീസ് നിങ്ങൾക്ക് അടയ്ക്കാം. ആ ഫീസിലും എന്താണ് നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ, മെറ്റീരിയൽസ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 15% ഓഫ് കിട്ടും. അതേപോലെ തന്നെ തേർഡ് ഇയറിൽ ഇപ്പം നിങ്ങൾക്ക് രണ്ടാമത്തെ റീ രജിസ്ട്രേഷൻ വരുന്നത് ജാനുവരി ടൈമിലായിരിക്കും. ആ ഒരു ജാനുവരി ടൈമിൽ തന്നെ നിങ്ങൾ റീ രജിസ്ട്രേഷൻ നടത്തുക. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വർഷവും നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കും, ഒരു റീ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കും. അത് അടുത്ത ജാനുവരി ടൈമിൽ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഓരോ ജാനുവരി ടൈമിൽ നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ എക്സാം വരുന്നത് ഏത് സമയത്തായിരിക്കും, ഡിസംബർ ടൈമിലായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നിങ്ങൾ ഇഗ്നുവിനെ കുറിച്ചിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. ഓക്കെ, അപ്പം IGNOU റിലേറ്റഡ് ആയിട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതൊരു ഡൗട്ട്, IGNOU റിലേറ്റഡ് ആയിട്ട് ഏതൊരു ഡൗട്ടിനും നിങ്ങൾക്ക് നമ്മളെ സമീപിക്കാം. അത് കൂടാണ്ട് നിങ്ങൾക്ക് അസൈൻമെന്റിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പ്രോജക്റ്റ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഗൈഡൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനും എന്താണ് നമ്മൾ അതിനും നിങ്ങൾക്ക് സമീപിക്കാം. നിങ്ങൾക്ക് സൗജന്യമായിട്ട് ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി, നമ്മുടെ ഒരു എന്താണ് നമ്മുടെ ഒരു ടെലിഗ്രാം ഗ്രൂപ്പ്, അതോടൊപ്പം തന്നെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ആകാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എന്ത് ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ചാനലാണ് IGNOU റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഒക്കെ നമ്മൾ ഈ ചാനലിലൂടെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, ഷെയർ ചെയ്യുന്നത്. അപ്പം ദയവ് ചെയ്ത് നിങ്ങൾ ഈ ഒരു ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നന്ദി.